പാർലമെൻറ്റ് MP ആയി നിൽക്കുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ പയ്യന്നൂർ മണ്ഡലത്തിൽ നടത്തിയ വികസനം സംബന്ധിച്ച് അറിയുന്നതിന് വേണ്ടി പയ്യന്നൂരിലെ വോട്ടർമാരായ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. പറയുമ്പോൾ
അദ്ദേഹം പറഞ്ഞത് കേട്ടില്ലേ? സുപരിചിതനാണ്, ഓരോ മുക്കിനും മൂലയിലും അദ്ദേഹം ഉണ്ണിത്താൻ ഉണ്ടായിരുന്നു.
ഒന്ന് അതെ, അദ്ദേഹം എല്ലാ പിറന്നാളിനും അതുപോലെ തന്നെ ചാവടിയും തരത്തിലെല്ലാം വരാറുണ്ട്. പക്ഷെ ഒരു MP എന്നുള്ള നിലയിൽ ഞങ്ങൾ പയ്യന്നൂരിലെ വോട്ടർമാർ ആഗ്രഹിക്കുന്നത് ഏതെങ്കിലും പിറന്നാൾ ദിനത്തിനോ അല്ലെങ്കിൽ കല്യാണ ദിവസം പോയി ദഫ്മുട്ടുന്നതിനോ അല്ല. പാർലമെൻറ്റിനകത്ത് അതിശക്തമായിട്ടുള്ളൊരു പ്രതിപക്ഷ ശബ്ദമായി ഉയരേണ്ടതാണ് ഓരോ പാർലമെൻറ്റിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടുള്ള MP-മാർ. പക്ഷേ ഈ കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടുള്ള ബഹുമാന്യനായ ഉണ്ണിത്താൻ അത്തരമൊരു ഇടപെടൽ നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട വിഷയം രാജ്യമാകെ ചർച്ച ചെയ്യുമ്പോൾ, CAA വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പത്രക്കാരോട് നിങ്ങൾ വർഗീയവാദിയാണ് എന്ന് പറയുന്ന രൂപത്തിലേക്കാണ് ചർച്ച കൊണ്ടുവന്നത്. അതുകൊണ്ട് രണ്ട് ചോദ്യമാണ്. ഒന്ന്, ഇന്ത്യൻ പാർലമെൻറ്റിനകത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ള പെർഫോമൻസിനെ കുറിച്ച് പറയാൻ ബ്രിജേഷ് ബാധ്യസ്ഥനാണ്.